ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവ് നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങളെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുകയാണ്. കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്റ്റേജിലായിരിക്കുന്ന ദൈവദാസന്മാർ, ദൈവമക്കൾ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വന്ദനത്തെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്ന സങ്കീർത്തനം നാൽപ്പത്തിയാറാം സങ്കീർത്തനമാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനം കോരഹപുത്രന്മാർ എഴുതിയ ഒരു സങ്കീർത്തനമാണ് നാൽപ്പത്തിയാറാം സങ്കീർത്തനം എന്ന് പറയുന്നത്. ഇത് എപ്പോൾ എഴുതി എന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും ഹിസ്കിയ രാജാവിന്റെ കാലത്ത് സെൻഹരീബ് വന്ന് യഹൂദയെ ആക്രമിച്ചപ്പോൾ ദൈവം ജ്യൂസിന് നൽകിയ വളരെ അനുഗ്രഹിക്കപ്പെട്ട വിടുതലിനെ അനുസ്മരിച്ചുകൊണ്ട് പാട്ടെഴുതി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നവീകരണ നേതാവായ ലൂതർ അപകടങ്ങളുടെയും ആപത്തുകളുടെയും മധ്യേ നിരുത്സാഹജനകമായ വാർത്ത കേൾക്കുമ്പോൾ സ്നേഹിതന്മാരെ വിളിച്ചുകൂട്ടി വരുവിൻ, നമുക്ക് നാൽപ്പത്തിയാറാം സങ്കീർത്തനം ചൊല്ലാമെന്ന് പറയാറുണ്ട്. അതിൻ്റെ ഒന്നും മുതൽ മൂന്ന് വരെയുള്ള ഭാഗങ്ങളിൽ ദൈവം നമ്മുടെ സങ്കേതമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ നാല് മുതൽ ഏഴ് വരെയുള്ള ഭാഗങ്ങൾ മഹത്വപൂർണമായ വിടുതലിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എട്ട് മുതൽ പതിനൊന്നുള്ള ഭാഗങ്ങളിൽ രാഷ്ട്രങ്ങളിന്മേൽ ദൈവത്തിന്റെ പതി പരമാധികാരത്തിന്റെ പ്രദർശനം നമുക്ക് കാണുവാനായി കഴിയും. എന്തായാലും ഈ സങ്കീർത്തനം ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നാൽപ്പത്തിയാറാം സങ്കീർത്തനം എന്ന് പറയുന്നത്. നാൽപ്പത്തിയാറാം സങ്കീർത്തനം അതിന്റെ ഒന്നാം വാക്യം പറയുകയാണ്, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാകുന്നു. നമ്മുടെ ദൈവം നല്ല ദൈവമായി നമ്മോട് കൂടെയിരുന്ന് നമ്മുടെ കഷ്ടങ്ങളിൽ നമ്മെ സഹായിക്കുന്ന ദൈവമായി ഇവിടെ സങ്കീർത്തനക്കാരൻ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ഒരു റെഫ്യൂജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണത്തിനായി വരുന്നവൻ അഭയം പ്രാപിക്കുവാനുള്ള ഒരു സ്ഥലമാണ് ഒരു ഒരു സങ്കേതം എന്ന് പറയുന്നത്. നമ്പേഴ്സിന്റെ പുസ്തകത്തില് മുപ്പത്തിയഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള ഭാഗങ്ങളിൽ നമുക്ക് സങ്കേത നഗരങ്ങളെ കുറിച്ച് നമുക്ക് കാണുവാനായി കഴിയും. ആറ് സങ്കേത നഗരങ്ങളെ നമുക്ക് കാണുവാനായി കഴിയും. ഓടി അടുക്കുന്നവന് ഓടി ചെല്ലുവാൻ പറ്റുന്ന നല്ലൊരു ഇടമായിട്ട് അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും അവനെ തൊടുവാൻ പറ്റാത്ത സങ്കേത നഗരങ്ങളെ കുറിച്ച് നമുക്ക് കാണുവാനായി കഴിയും. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്ന ദൈവ പൈതലെ നമുക്ക് ഒരുമിച്ചൊന്ന് വിളിച്ചു പറയാൻ സാധിക്കട്ടെ, നമ്മുടെ സങ്കേത നഗരമായ ദൈവത്തിന്റെ അടുക്കിലേക്ക് ഓടി അണയം പ്രാപിക്കുന്ന, അഭയം പ്രാപിക്കുന്ന ഒരു ദൈവ പൈതലിനെ തൊടുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് ഇന്ന് രാത്രിയിൽ മനസ്സിലാക്കി ദൈവത്തിന് ആമേൻ പറയാൻ കഴിയുന്ന ദൈവജനത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി, നമ്മുടെ സങ്കേതമായി, നമ്മുടെ ബലമായി, നമ്മുടെ ശരണമായി, നമ്മുടെ കോട്ടയായി, നമ്മുടെ ശൈലമായി നമ്മോട് കൂടെയിരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. Praise the Lord.
Hallelujah. അഭിഷേകമുള്ളവന്റെ കയ്യിൽ കവണയും കല്ലും വന്നപ്പോൾ പരിചയമുള്ളവനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞത് ഹാലലൂയ അവന്റെ മിടുക്കല്ല, ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇന്ന് രാത്രിയിൽ ഒരുമിച്ചെന്ന് വിളിച്ചു പറയട്ടെ, നിനക്കെതിരായി നിൽക്കുന്ന ഏത് ശത്രുവിനെയും പരാജയപ്പെടുത്തുവാൻ കഴിയുന്നത് നിന്റെ ശക്തി കൊണ്ടല്ല, നമ്മുടെ ശക്തി കൊണ്ടല്ല, ദൈവത്തിന്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുന്നത് കൊണ്ടാണെന്ന് ഇന്ന് രാത്രിയിലും മനസ്സിലാക്കി നമുക്ക് ഒരുമിച്ചൊന്ന് ചേർന്ന് ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുവാനിടയായി തീരട്ടെ. അഭിഷേകമുള്ളവന്റെ കയ്യിലുള്ള വടി ചെങ്കടൽ പിളർത്തുവാനിടയായി തീരും. പാറയിൽ നിന്ന് വെള്ളം വന്നു എങ്കിൽ അത് അവന്റെ കഴിവല്ല, അവന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയുടെ കഴിവാണ്. അഭിഷേകമുള്ളവൻ മുന്നൂറ് കുറുക്കന്മാരെ പിടിച്ച് വാലോട് വാല് കെട്ടുവാൻ കഴിഞ്ഞത് അവന്റെ കഴിവല്ല, അത് ദൈവത്തിന്റെ ശക്തിയുടെ കഴിവാണ്. ശക്തിയുള്ളവനെ പിടിച്ചു കെട്ടുവാൻ നോക്കിയവരെയൊക്കെ പരാജയപ്പെടുത്തിയത് അത് ദൈവത്തിന്റെ ശക്തിയുടെ വലിപ്പത്തിന്റെ ശക്തിയാണെന്ന് ഇന്ന് രാത്രിയിലും മനസ്സിലാക്കി നമുക്ക് ഒരുമിച്ച് ചേർന്ന് വിളിച്ചു പറയുവാൻ സാധിക്കട്ടെ. എന്നോട് കൂടെയുള്ള എന്റെ ദൈവം, സങ്കേത നഗരത്തോടുകൂടെ സങ്കേതമായി എന്നോട് കൂടെയുള്ള ദൈവം എന്നെ സഹായിപ്പാൻ അവൻ സർവശക്തനാണ്. ഹല്ലേലൂയ. സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിന്റെ ആത്മാവിനാൽ തന്നെയാണ് എന്ന് പറയുകയാണ്. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. അവർ കുനിഞ്ഞു വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. ഇന്നും നിവർന്ന് എഴുന്നേറ്റ് നിൽക്കുവാൻ ശക്തിയും ബലവും കരുത്തും സഹോദര സഹോദരി നിന്റെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ നിനക്ക് കഴിഞ്ഞുവെങ്കിൽ അത് നിന്റെ കഴിവല്ല, അത് ദൈവത്തിന്റെ ദാനമായി നമ്മോട് കൂടെയുള്ള ദൈവത്തിന്റെ കൃപയായിരിക്കാൻ ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് അല്പനേരം നമുക്ക് ഒരുമിച്ചൊന്ന് ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുവാനിടയായി തീരട്ടെ. ഓ hallelujah. Very present help in trouble എന്നാണ് എന്ന് പറഞ്ഞാൽ ഹാലലൂയ ഏറ്റവും അടുത്ത തുണയായിട്ട് നമ്മോട് കൂടെ ഇരിക്കുന്നത്. ആ കഷ്ടം വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ സ്നേഹിതന്മാർ മാറിപ്പോകും. കഷ്ടം വരുമ്പോൾ മറ്റുള്ളവർ കൈകൊട്ടി ചിരിക്കും. ഹാലലൂയ. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എന്റെ പ്രാണ സ്നേഹിതൻ പോലും എനിക്കെതിരായിരിക്കുന്നു, എന്റെ അപ്പം തിന്നുന്നവൻ പോലും എനിക്കെതിരായിരിക്കുന്നു, ശിമയി അവനെ ശപിക്കുന്നു. എന്നാൽ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഒരു സാഹചര്യത്തിലും നമ്മെ തള്ളിക്കളയുന്നവനല്ല, നമ്മെ ഉപേക്ഷിച്ച് കളയുന്നവനല്ല, കഷ്ടങ്ങളിൽ നമ്മെ ചേർത്ത് പിടിക്കുന്നവനാണ് നമ്മുടെ സ്വർഗത്തിലെ അപ്പച്ചൻ എന്ന് പറയുന്നത്. ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ചൊന്ന് സ്തോത്രം ചെയ്തിട്ടൊന്ന് വിളിച്ചു പറയാൻ സാധിക്കട്ടെ, എന്റെ കഷ്ടങ്ങളിൽ എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അത് ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ പ്രാർത്ഥിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ സേവിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന എന്റെ ദൈവമായിരിക്കാൻ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഓ ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങൾക്ക് മീതെ കൂടെ നടക്കുന്ന ദൈവം, നമ്മോട് ചേർന്ന് നടക്കുന്ന ദൈവം, നമ്മുടെ പ്രശ്നങ്ങളിൽ അടുത്തു വരുന്ന ദൈവം. എല്ലാവർക്കും എല്ലാ സമയത്തും ഓടിയെത്തുവാൻ പറ്റുകയില്ല. എന്നാൽ എൻ്റെ ദൈവം തമ്പുരാൻ ഏത് സാഹചര്യത്തിലും ഒരു നിറങ്ങി ഹൃദയം നുറുക്കത്തോടുകൂടെ ദൈവമേ എന്ന് ഉറക്കം നിലവിളിക്കുമ്പോൾ ആ ഭക്തന്റെ അടുക്കലേക്ക് ഓടി അഭയമായി കടന്നു വരുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിൽ അനുഭവിക്കുന്ന ദൈവജനത്തിനായി ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇനി ഭൂമി മാറിപ്പോകട്ടെ, പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിന്റെ കോപം കൊണ്ട് എരിച്ചു കലങ്ങിയാലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുക, എന്നാൽ ഒരു ഭക്തൻ എന്ത് ചെയ്യത്തില്ല, ഭയപ്പെടത്തില്ല. പ്രതികൂലങ്ങൾ എത്രമാത്രം ആഞ്ഞടിച്ചാലും, കൊടുങ്കാറ്റുകൾ എത്രമാത്രം ഉയർന്നു പൊങ്ങിയാലും, തിരമാലകൾ എത്രമാത്രം ഉയർന്നു പൊങ്ങിയാലും ഞാൻ ഒരു ഭക്തൻ ഭയപ്പെടത്തില്ല. കാരണം എന്തെന്നറിയാമോ? ദൈവം നമ്മുടെ സങ്കേതമായി നമ്മോട് കൂടെയുണ്ട്. Hallelujah, hallelujah, hallelujah. എല്ലാ പർവ്വതങ്ങളും കുലുങ്ങി പോകാം, സാഹചര്യങ്ങൾ കുലുങ്ങി പോകാം, ഹല്ലേലൂയ, രാജ്യങ്ങൾ കുലുങ്ങി പോകാം. നമുക്കറിയാം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമുക്കറിയാം. എന്നാൽ ഒരു ഭക്തൻ വിളിച്ചു പറയും, എന്തൊക്കെ ലോകത്തിൽ നടമാടിയാലും, എന്തൊക്കെ ലോകത്തിന് സംഭവിച്ചാലും, എത്രയൊക്കെ മാത്രം ഹല്ലേലൂയ അനർത്ഥങ്ങൾ ലോകത്തിലൊക്കെ ഉണ്ടായാലും ഒരു ഭക്തൻ ഉറക്കെ വിളിച്ചു പറയൂ, ഹല്ലേലൂയ, ഞാൻ ഭയപ്പെടത്തില്ല, കാരണം എന്റെ ദൈവം എന്നോട് കൂടെയുണ്ട്. ഓരബാല ശംധുനാരദഗമനഹധുന. നമുക്ക് ഒരുമിച്ച് വിളിച്ചു പറയാൻ സാധിക്കട്ടെ, ഈ ദൈവം എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നല്ല ഇടയനായ സങ്കീർത്തനക്കാരനെ കുറിച്ച് പറയുകയാണ്, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നു. ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ചത് ധൈര്യത്തോടൊന്ന് വിളിച്ചു പറയാൻ സാധിക്കട്ടെ, നമുക്ക് ഒരുമിച്ചെന്ന് പറയാൻ സാധിക്കട്ടെ, എന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. എന്തൊക്കെ ലോകത്തിന് സംഭവിച്ചു കൊള്ളട്ടെ, ഏതൊക്കെ നിലവാരങ്ങളിലൂടെ ലോകം സഞ്ചരിച്ചു കൊള്ളട്ടെ, ഏതൊക്കെ തലങ്ങൾ ഈ ലോകത്തിന് സംഭവിച്ചു കൊള്ളട്ടെ, ഹല്ലേലൂയ, ഏത് തലങ്ങളെയും എനിക്ക് ഭയപ്പെടുവാനില്ല. ഹല്ലേലൂയ, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനാണ്. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഒരു നദിയുണ്ട് കേട്ടോ, ഒരു നദിയുണ്ട്. ഹല്ലേലൂയ. അത് ദൈവനഗരത്തെ അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു നദിയാണ്. ഹല്ലേലൂയ. ആ നദിയുടെ വികസിത രൂപങ്ങളെ കുറിച്ചൊക്കെ എസെക്കിയേൽ പ്രവചനത്തിലൊക്കെ കാണുവാൻ കഴിയും. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൃപയാ നദി ശാന്തമായി ഒഴുകുകയാണ്. അത് വറ്റാത്തതും നിറഞ്ഞതും ആശ്വാസം പകരുന്ന കൃപയുടെ നദി നമ്മളിലൂടെ ഒഴുകുന്നത് ഓർത്തുകൊണ്ട് ഇന്ന് രാത്രിയിൽ സ്തോത്രം ചെയ്യുവാൻ കഴിയുന്ന ദൈവജനത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. സഭയോടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് നദി ഒഴുകുന്നത് ഓർത്തുകൊണ്ട് ഇന്ന് രാത്രിയിലും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ദൈവജനത്തിനായി നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
മുമ്പോട്ട് പോകുവാൻ മുമ്പ് സമയമില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നാൽപ്പത്തിയാറാം സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി പാടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. നമുക്ക് എല്ലാവർക്കും കൂടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നാൽപ്പത്തിയാറാം സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി വായിച്ച് നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. വായിക്കാം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിന്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ദൈവം അതിന്റെ മധ്യേയുണ്ട്, അത് കുലുങ്ങി പോകുകയില്ല. ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. അടുത്ത മൂന്ന് വാക്യം നമുക്ക് ഒരുമിച്ച് ചേർന്ന് വായിച്ച് നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നൃത്തം ചെയ്യുന്നു. അവൻ വില്ലടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. സൈനികരുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. നമ്മുടെ കരങ്ങൾ ഉയർത്തി അല്പനേരം നമുക്ക് ഒരുമിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. ഓരബല ശംധുനാരദഗമന. അല്പനേരം നമുക്ക് ഒരുമിച്ചൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്ത് ആരാധിക്കാം. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. നമ്മെ നടത്തിയ ദൈവത്തിന്റെ സ്നേഹത്തെ ഓർത്തുകൊണ്ട്, നമ്മെ കരുതിയ ദൈവത്തിന്റെ സ്നേഹത്തെ ഓർത്തുകൊണ്ട്, നമ്മെ പരിപാലിച്ച ദൈവത്തിന്റെ സ്നേഹത്തെ ഓർത്തുകൊണ്ട്, നമ്മെ നടത്തിയ നടത്തിപ്പിനെ ഓർത്തുകൊണ്ട്, നമ്മെ വിടുവിച്ച വിടുതലിനെ ഓർത്തുകൊണ്ട്, ഓരബല ശംധുനാരദഗമന ഹതുനാരഗനരാലവ ശന്ധന. നമ്മെല്ലാവരും പ്രാർത്ഥനപൂർവ്വമായിരിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ചൊരു പാട്ട് പാടി നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
Praise the Lord. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ.
എല്ലാ കരങ്ങളും ഒരുമിച്ചടിച്ച് നമുക്ക് കർത്താവിന് മഹത്വം കരേറ്റാം. ദൈവത്തിന്റെ തേജസ് ഇന്ന് ഇവിടെ ഇറങ്ങി വരുവാൻ, ഇന്ന് രാത്രികാലം പ്രകാശിക്കുവാൻ നമുക്ക് കരങ്ങളടിച്ച് കർത്താവിനെ ബോധ്യപ്പെടാം. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മവാരി കൊണ്ട് നിറയ്ക്കണമേ, ആത്മവാരി കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തിന്റെ തേജസ്സിന്നിവിടെ, ദൈവത്തിന്റെ തേജസ്സിന്നിവിടെ പ്രകാശിക്കവേണം വെളിച്ചമായി, പ്രകാശിക്കവേണം വെളിച്ചമായി. പാപത്തിന്റെ എല്ലാ അന്ധകാരവും, പാപത്തിന്റെ അന്ധകാരവും എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ, എല്ലാ ഉള്ളത്തിൽ നിന്നും നീങ്ങിപ്പോകട്ടെ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മശക്തിയാൽ ഇന്നു നടത്തണമേ, ആത്മശക്തിയാൽ ഇന്നു നടത്തണമേ. കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും, കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയും ഇന്നു മെഴുകുപോലൊരുക്കണമേ, ഇന്നു മെഴുകുപോലൊരുക്കണമേ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആത്മനീലങ്ങളെ ഒരുക്കിടുവാൻ, ആത്മനീലങ്ങളെ ഒരുക്കിടുവാൻ, സ്വർഗസിയോനിലെ വിത്തുവിതപ്പാൻ, സ്വർഗസിയോനിലെ വിത്തുവിതപ്പാൻ. നല്ലവണ്ണമാരോ ഭാരം കൊടുപ്പാൻ, നല്ലവണ്ണമാരോ ഭാരം കൊടുപ്പാൻ. ആത്മതുള്ളി കൊണ്ടു നനയ്ക്കണമേ, ആത്മതുള്ളി കൊണ്ടു നനയ്ക്കണമേ. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മമാരി കൊണ്ടു നിറയ്ക്കണമേ, ആത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു, വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു. ദൈവത്തിന്റെ ആത്മാവുള്ളിലാകുന്നു, ദൈവത്തിന്റെ ആത്മാവുള്ളിലാകുന്നു. മാറിയായ ലോകത്തിൽ ചേർന്ന് നിൽക്കാതെ, മാറിയായ ലോകത്തിൽ ചേർന്ന് നിൽക്കാതെ, രക്ഷകനാം യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും, രക്ഷകനാം യേശുവിൽ ഞാൻ ആശ്രയിച്ചിടും. ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, സ്വർഗസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മശക്തിയാൽ ഇന്നു നടത്തണമേ, ആത്മശക്തിയാൽ ഇന്നു നടത്തണമേ. കല്ലുപോലുള്ള എല്ലാ ഉള്ളങ്ങളെയോ, എല്ലാ ഉള്ളങ്ങളെയും ആമേൻ ഇന്നു മെഴുകുപോ ഒരുക്കണമേ. ആമേൻ ഇന്നു മെഴുകുപോ ഒരുക്കണമേ. ആമേൻ ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആമേൻ ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ഇന്നാത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആമേൻ ആത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആമേൻ ആത്മനിലങ്ങളെ ഒരുക്കിടുവാൻ, ആത്മനിലങ്ങളെ ഒരുക്കിടുവാൻ. ആമേൻ സ്വർഗ്ഗസിയോനിലെ വിത്തുവിതപ്പാൻ, ആമേൻ സ്വർഗ്ഗസിയോനിലെ വിത്തുവിതപ്പാൻ. ആമേൻ നല്ലവണ്ണമാകും കൊടുപ്പാൻ, ആമേൻ നല്ലവണ്ണമാകും കൊടുപ്പാൻ. ആമേൻ ആത്മതുള്ളി കൊണ്ടു നിറയ്ക്കണമേ. ആമേൻ ആത്മതുള്ളി കൊണ്ടു നിറയ്ക്കണമേ. ആമേൻ ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ, ആത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആമേൻ ആത്മമാരി കൊണ്ടു നിറയ്ക്കണമേ. ആമേൻ വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു. വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു. ദൈവത്തിന്റെ ആത്മാവ്
ദൈവത്തിന്റെ ആത്മാവ്.